Hello everyone, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഡേസിക്കുട്ടിയുടെ ഗ്രൂമിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാറിനുള്ളിൽ കയറി എങ്ങോട്ടെങ്കിലും പോവാ പറഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷം ഡേസിക്കുട്ടിക്ക് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് കയറാൻ വേണ്ടിയിട്ട് സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം അവളെ കയറ്റിയിരുത്താൻ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരു ബ്രേക്കൊക്കെ ഇടുമ്പോൾ അവളങ്ങ് വീഴും. സീറ്റ് ബെൽറ്റ് ആൾ ഇടില്ല കേട്ടോ. ഒട്ടും കംഫർട്ടബിൾ അല്ല അവൾ. കണ്ടില്ലേ അവളുടെ എക്സൈറ്റ്മെൻറ്റ് ലെവൽ. അങ്ങനെ കയറി ഞങ്ങളിതാ പോവാൻ പോവാണ്. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല അവളുടെ Pet റിസോർട്ടിലേക്ക്. അവിടെ ഗ്രൂമിങ്ങും ചെയ്യും, swimming ഉണ്ട്, ബോർഡിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ swimming വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും തണുപ്പുണ്ട്, വെയിലില്ല കേട്ടോ. അപ്പോൾ തണുപ്പത്ത് ഒരുപാട് വെള്ളത്തിൽ കളിക്കുമ്പോൾ അവൾക്ക് ചെവിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതിനുള്ള മെഡിസിനൊക്കെ ഉണ്ട്, എന്നാലും തണുപ്പായത് കാരണം വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ വണ്ടി നിർത്തിയപ്പോൾ കണ്ടതാണ് ഈ ബാർബിക്യൂ വാൻ. വണ്ടി നിർത്തുന്നൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പോണ വഴിയിൽ എവിടെയും നിർത്താനൊന്നും പാടില്ല. അപ്പോൾ അവളുടെ അച്ഛൻ പുറത്തിറങ്ങിയപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ അവൾക്ക് ഒരു മിനിമം സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം, അതാണ് അവളുടെ ആഗ്രഹം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. നമ്മളെത്താൻ ഇച്ചിരിയും കൂടി വൈകുമെന്ന് തോന്നുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും അവൾക്ക് നല്ലോണം വിശക്കും എന്നാന്ന് തോന്നുന്നു. പക്ഷേ അവളുടെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടേ നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ എത്താറായി കേട്ടോ. ഇനി ഇത്തിരി ദൂരം കൂടിയേ ഉള്ളൂ, ഒരു 5 മിനിറ്റ്സിലെത്തും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോണത് വില്ലീസ് pets പാരഡൈസിലേക്കാണ് കേട്ടോ. അവിടെ നല്ലൊരു കെഫേ ഉണ്ട്, swimming പൂളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ ഡേസിക്കുട്ടി അവിടെ എത്തിയതും നേരെ ഓടിക്കയറിയത് swimming പൂളിലേക്കാണ്. ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഫുൾ ബാർക്കിങ്. പിന്നെ അവരുടെ ഗേറ്റിൻ്റെ അടുത്ത് പോയി തട്ടുക, അവരുടെ അടുത്ത് പോയി അവിടുത്തെ ആൾക്കാരെയൊക്കെ അവൾക്ക് നല്ല പരിചയമാണ്, അവരുടെ അടുത്ത് പോയിട്ട് തുറന്നു കൊടുക്കാൻ പറയാണ് കേട്ടോ. വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവസാനം തുറന്നു കൊടുത്തു. ഞങ്ങൾ പറഞ്ഞു ശരി എന്നാൽ കുറച്ച് നേരം സ്വിം ചെയ്തോട്ടെ എന്ന്. ഇവിടെ ഒരു മണിക്കൂറിന് 45 മിനിറ്റ്സിനാന്ന് തോന്നുന്നു 300 റുപ്പീസ് എന്തോ ആണ് സ്വിമ്മിങ്ങിന് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം അവൾ സ്വിം ചെയ്തോട്ടെ, അത് കഴിഞ്ഞിട്ട് അവളെ ഗ്രൂമിങ് ചെയ്യാൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു അവരുടെ അടുത്ത് കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ അവളുടെ കൂടെ തന്നെ നിന്നു. ഇപ്പോൾ കണ്ട ഡോഗില്ലേ, ആ dog നന്നായിട്ട് ഡൈവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ video എടുക്കാൻ പറ്റിയില്ല, അത് തന്നെ നോക്കിക്കൊണ്ടിരുന്നു ഞാൻ, അത് കാരണം മിസ്സായതാണ്. അപ്പോൾ അതാ ഡേസിക്കുട്ടിക്ക് വേറെ ഡോഗ്സ് സ്വിം ചെയ്യുമ്പോൾ അവളിത്തിരി ഒരുപാടങ്ങ് സ്വിം ചെയ്യില്ല കേട്ടോ.
കുറച്ചൊരു ഹെസിറ്റേഷൻ കാണിക്കും. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം അതിനുള്ളിൽ തന്നെയാണ്. എന്നാലും ഒരു കുറവൊന്നുമില്ല കേട്ടോ, സ്വിം ചെയ്തുകൊണ്ടേ ഇരിക്കും, അത് വേറെ കാര്യം. അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. തണുപ്പുമുണ്ട്, അത് കാരണം ഞങ്ങൾക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ അവരുടെ അടുത്ത് എന്തായാലും പറഞ്ഞു, എന്തായാലും അവർ ഇയർ ക്ലീനിങ് ഒക്കെ ചെയ്യും. അവരുടെ അടുത്ത് പറഞ്ഞു ഒരുപാട് സമയം വിടണ്ട, 45 മിനിറ്റ്സ് ഒന്നും എന്തായാലും വിടണ്ട, കുറച്ച് നേരം മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളെന്തായാലും സ്വിം ചെയ്യല്ലേ വിചാരിച്ചു. തിരക്കുണ്ട് അത്യാവശ്യം കേട്ടോ. സൺഡേ ആണ് ഞങ്ങളവിടെ പോയത്. കെഫെ ഫുള്ളാണ്. അത് കാരണം ഞങ്ങൾ പുറത്തിരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് കാറിലിരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഡേസിക്കുട്ടി സ്വിം ചെയ്യട്ടെ എന്നും വിചാരിച്ചു. കുറേ നേരം ഈ ഗ്രൂമിങ് ഫുൾ ഗ്രൂമിങ് ആയതുകൊണ്ട് കുറേ നേരം ഇരിക്കേണ്ടി വന്നു. ശരിക്കും പോസ്റ്റായി കേട്ടോ, വേറെ വഴിയൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലും പോവാമെന്ന് വെച്ചാലും നടക്കില്ല. അവൾക്ക് നമ്മൾ അടുത്തുണ്ടെന്നൊരു ഫീല് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾ ഇത്തിരി കൂടി കംഫർട്ടബിളാവും. അപ്പം ഞങ്ങളത് കാരണം പോവാറുമില്ല പുറത്തേക്ക്. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അവളുടെ ഗ്രൂമിങ്ങിനാക്കിയിട്ട് പോയിട്ട് വേഗം വരും. അപ്പോഴേക്കും അവളുടെ കഴിയുമല്ലോ വിചാരിച്ചിട്ട്. ഇന്നിപ്പോൾ അതാ ഞങ്ങളവിടെ തന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും ഡേസിക്കുട്ടിയുടെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞത് അവർ കൊണ്ടുവരുന്നുണ്ട്, ഇങ്ങനെ എടുത്തുകൊണ്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മളുടെ വണ്ടിയിൽ വെച്ച് തരും. അപ്പോൾ സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഫുൾ ഗ്രൂമിംഗ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് thank you ഒക്കെ പറഞ്ഞു. അവരൊക്കെ വലിയ കാര്യമാണ്, വലിയ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നതല്ലേ, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവരെയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വേറൊന്നുമില്ല, ഗ്രൂമിങ് ചെയ്ത പാടെ ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ അവിടുന്ന് ഫുഡ് കൊടുത്തില്ല കേട്ടോ. ആൾ നല്ല ടയർഡാണ്, വിശക്കണും ഉണ്ടാവും നല്ലോണം. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് അവൾക്ക് ഫുഡൊക്കെ കൊടുക്കാം.